പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഗ്രേഡ് തിരിമറി നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P M Vilayur panchayat committee Edappalam സ്കൂളിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. കൂരാച്ചിപ്പടിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. സ്കൂളിന് മുന്നിൽ നടന്ന ധർണ ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. K V Gangadharan, Manikandan, M K Baby Girija, K P Noufal, Mujeeb Karuvankuzhi, Rajeev Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോ ഈ വർഷം എല്ലാ നിലയ്ക്കും ഈ നാട്ടിലെ എല്ലാവരും, സി പി എമ്മിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ നാട്ടിലെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് വലിയ രൂപത്തിൽ സഹായിച്ചുകൊണ്ടാണ്, ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ കലോത്സവം മഹാവിജയമാക്കി മാറ്റിയത്. ആ കലോത്സവത്തിൽ പങ്കെടുത്ത, അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടപെട്ട ഈ വിളയൂരിലെ മുഴുവൻ ആളുകളെയും അപമാനത്തിലാക്കുകയാണ് ഇവിടെ നടന്നു ചെയ്തത്. അതുപോലെ തന്നെ ഈ ജില്ലയിൽ തന്നെ, പാലക്കാട് ജില്ലയിൽ തന്നെ ഭേദപ്പെട്ട ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒരു സ്കൂളാണ് എടപ്പലം സ്കൂള്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എല്ലാ സഹായങ്ങളും ആ സ്കൂളിൽ ചെയ്യാറുണ്ട്. ആ സ്കൂളിന് ഈ വിദ്യാഭ്യാസ ലോകത്തെ ഏറ്റവും വലിയ നാണക്കേടാണ് ഇവരുണ്ടാക്കി കൊടുത്തത്. ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു അട്ടിമറി ഈ സമീപകാല ചരിത്രത്തിലെവിടെയും കേട്ടിട്ടില്ല. നമ്മുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരം ഒരു ഏർപ്പാട്. ഇത് അട്ടിമറി നടത്തിയത് ആരാ ആരാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇതിലെ കമ്മിറ്റിക്കോ ഈ സ്കൂളിലോ അധ്യാപകർക്കോ ഒരു ബന്ധവുമില്ല. ഇവിടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ക- ചെയർമാൻ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്, പഞ്ചായത്ത് മെമ്പറാണ്. ഈ ചങ്ങായിക്കൊക്കെ ആ, ഇപ്പൊ ചെറിയൊരു അവസരം കിട്ടുമ്പോ ഇമ്മാതിരി അട്ടിമറി നടത്താൻ കഴിയുമെങ്കിൽ നല്ല അവസരം കിട്ടിയ എമ്മാതിരി വെട്ടിപ്പാണ് നടത്തുക എന്ന് വിളയൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ആ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആ, ആ, അവരുടെ യൂണിയന്റെ അധ്യാപകർ ചേർന്നാണ് ഈ അട്ടിമറി നടത്തിയത്. കോൺഗ്രസ് അനുകൂല യൂണിയൻ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ആ യൂണിയന്റെ, ആ അധ്യാപക യൂണിയനിൽ ആണ് ഈ നാട്ടിലെ ചില ആർ എസ് എസുകാർ, ഈ നാട്ടിലെ എസ് ഡി പി ഐക്കാർ, ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, ഇതെല്ലാം ചേർന്ന ഒരു എലിശ്ശേരി കോൺഗ്രസ് സംഘടനയാണ് ഇവിടുത്തെ കോൺഗ്രസ് അനുകൂല വിദ്യ- അധ്യാപക സംഘടന. ആ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് എന്തും ചെയ്യാം, അതിന് ചോദ്യം ചെയ്യാൻ ആളില്ല. ആ സംഘടനയിൽപ്പെട്ട ആളുകളും ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റിയും ചേർന്നാണ് ഈ വലിയ അട്ടിമറി നടത്തിയത്. ഞ- ഞങ്ങൾ നടുവട്ടം ജനതാ സ്കൂളിന്റെ പക്ഷത്തുമല്ല, ഈ സ്കൂളിന്റെ പക്ഷത്തുമല്ല. നടുവട്ടം സ്കൂളിൽ കിട്ടേണ്ടിയിരുന്നത് വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി ആകെ മാറ്റിയെടുത്തു എന്നാണ് തെളി- പകൽ പോലെ തെളിഞ്ഞത്. ഞാൻ മ- പറയുന്നത് ഏഴ് ഏഴ് റിസൾട്ടാണ് തിരുത്തിയത്. അബദ്ധമാണെങ്കിൽ ഒന്നൊക്കെ പറ്റും. ഏഴ് റിസൾട്ടാണ് തിരുത്തിയത്. ഇനി എന്തെല്ലാം തിരുത്തി എന്നത് അറിയാൻ കിടക്കുന്നേ ഉള്ളൂ, അത് വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ? ഇവരെന്താ ധരിച്ചത്? എന്താണ് ധരിച്ചത്? ഈ സ്കൂളിലെ കുട്ടികൾക്ക് തലയുയർത്തി നടക്കാൻ നിവൃത്തിയില്ല. കുട്ടികളോട് മറ്റു സ്കൂളിലെ കുട്ടികൾ കളിയാക്കുകയാണ്. അധ്യാപകരിൽ പലരും തല താഴ്ത്തി നടക്കുകയാണ്. ഞങ്ങൾ ഉൾപ്പെടെ പൊതുപ്രവർത്തകർക്ക് എല്ലാം നാണക്കേടാണ്. ഈ നാണക്കേട് ഉണ്ടാക്കിയിട്ട് ഈ കപ്പ് ആരും അറിയാതെ ആരും അറിയാതെ രാത്രി ഇരുട്ടത്ത്
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.